ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിൽ ഒഞ്ചിയം പഞ്ചായത്തിൽ വ്യാപകമായി സി പി എം സമ്മർദ്ദത്തിന് വഴങ്ങി വോട്ടുകൾ തള്ളുന്നതായി ഒഞ്ചിയം ജനകീയ മുന്നണി നേതാക്കൾ ആരോപിച്ചു.
സർവകക്ഷി മീറ്റിംഗിൽ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, നാലാം വാർഡിൽ മുതുവന വീട്ടിൽ കുഞ്ഞിക്കണ്ണേട്ടന്റെ രണ്ട് മക്കളെ ചേർക്കുകയും തൊട്ട അടുത്ത് അനിയന്റെ മകള് അശോകന്റെ മോളെ പേര് ആ ആതിരയുടെ വോട്ട് ചേർക്കാതിരിക്കുകയും ചെയ്തതെന്ന് പറഞ്ഞാൽ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞപ്പോ ഇത്തരം അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ തല പരിശോധിക്കണമെന്ന് നമ്മൾ അന്ന് സർവകക്ഷി മീറ്റിംഗിൽ പറഞ്ഞ അത്തരം അത്തരം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തല പരിശോധിക്കണം. കാരണം അത്തരം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പാർട്ടി ഓഫീസിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അന്വേഷണ റിപ്പോർട്ടായി എഴുതി വെക്കുന്നു. ആ.
പഞ്ചായത്തിൽ സ്ഥിരതാമസമായ എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള വയോധികർ ഉൾപ്പെടെ തെറ്റായ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന് വിധേയമായി നൂറിലേറെ സി പി എമ്മിന്റെ രാഷ്ട്രീയ താൽപര്യത്തിനനുസരിച്ച് ചില ജീവനക്കാർ അതിനനുസരിച്ച് കള്ള റിപ്പോർട്ടുണ്ടാക്കി വ്യാപകമായി തള്ളിക്കുകയും വോട്ടർമാർ അറിയാതെ കള്ള ഒപ്പിട്ട് അവരുടെ നിലവിലുള്ള വോട്ട് മറ്റു ചില വാർഡുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ചുരുക്കം ചില ജീവനക്കാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജനാധിപത്യത്തെ തകർക്കാൻ നടക്കുന്ന ഈ നീക്കത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രതിഷേധിക്കണമെന്നും നൂറിലേറെ ആളുകൾക്ക് വോട്ടില്ലാത്ത രീതിയിലേക്ക് ഒഞ്ചിയത്തെ ജനാധിപത്യം തകർക്കുന്ന അപകടകരമായ നീക്കത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രതിഷേധിക്കുകയും തടയണമെന്നും ഒഞ്ചിയം ജനകീയ മുന്നണി നേതാക്കൾ പറഞ്ഞു.
ഏറ്റവും അവസാനത്തെ വോട്ടർ പട്ടിക എന്നുള്ള നിലയിൽ ഇന്ന് പ്രസിദ്ധീകരിച്ച് നമുക്ക് കോപ്പി കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇന്നലെ മുതൽ ഓൺലൈനിൽ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, എഴുപത്തിരണ്ട് വയസ്സുള്ള നിലവിൽ കെട്ടിടമുള്ള അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട് ആ ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം പൊളിച്ചു മാറ്റി പകൽ അവിടെയും രാത്രി പല ബന്ധുവീടുകളിലും ഒക്കെ ആയിട്ട് കഴിയുന്ന എഴുപത്തിരണ്ട് വയസ്സുള്ള വയോധികന്റെ വരെ വോട്ട് തള്ളാവുന്ന രീതിയിലേക്ക് കൃത്രിമമായ റിപ്പോർട്ട് ജീവനക്കാരിൽ നിന്ന് എഴുതി വാങ്ങി വോട്ട് തള്ളാവുന്ന അവസ്ഥയിലേക്ക് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള വലിയ പരിശ്രമമാണ്. ഇത് ഇപ്പൊ തുടങ്ങിയതല്ല. തങ്ങൾക്ക് വിധേയമായി നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് എല്ലാ തലത്തിലും അവരുടെ ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ തലത്തിലും നടക്കുകയാണ്. അതിന്റെ ഉത്തമമായിട്ടുള്ള മാതൃകയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്ററുപതോളം ആളുകളുടെ വോട്ട് തള്ളുക മാത്രമല്ല, ഇല്ലാത്ത ആളുകളുടെ വോട്ട് കള്ള വോട്ടായി ചേർക്കാൻ പല വാർഡുകളിലും കള്ള വോട്ടായി വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഇവിടെ താമസമില്ലാത്ത ആളുകളുടെയൊക്കെ പഴയ കല്യാണം കഴിച്ച് പത്തും ഇരുപതും വർഷമായി അവർ താമസിക്കുന്നിടത്ത് നിന്ന് പഴയ അഡ്രസ് ഏതെങ്കിലും തേടി പിടിച്ച് തെറ്റായ രീതിയിലേക്ക് അപേക്ഷ കൊടുക്കുകയും അവരെയൊക്കെ വോട്ടാക്കി മാറ്റാനുള്ള ഒരു ശ്രമം ഈ ഗ്രാമപഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ നടക്കുന്നു എന്ന നല്ല ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഇത് പ്രതിഷേധാർഹമാണ്.
സെക്രട്ടറിയെ നേരിട്ട് കണ്ട് പ്രതിഷേധം അറിയിച്ചു. ജനകീയ മുന്നണി നേതാക്കളായ U Ashraf master, Chandran Kulangara, Shaduli C K, Najeesh Kumar, ഗ്രാമപഞ്ചായത്ത് president P Sreejith, vice president Rahees Noushad, Jouhar Vellikulangara, Shajina Kudakkattu, M P Ranjith, Mansoor Onchiyam, Haris V P എന്നിവർ പങ്കെടുത്തു.
കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഒരു നടപടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഒരു വിഭാഗം ആളുകളെ മാത്രമേ തള്ളിയിട്ടുള്ളൂ. ഇങ്ങനെ പട്ടികയിൽ പേരുള്ള മറ്റ് ജനവിഭാഗങ്ങൾ അത് അവിടെ നിലനിർത്തുന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഭരണാധികാരി സ്വീകരിച്ചത്. ഇതിന് പഞ്ചായത്തിലെ ഭരണാധികാരി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ ഇത്തരത്തിലുള്ള ക്രമത്തിന് ഈ അഴിമതിക്ക് അല്ലെങ്കിൽ കൂട്ടുനിൽക്കാത്തതിന്റെ ഭാഗമായി അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ സെക്രട്ടറിമാരെ ഒക്കെ മാറ്റുന്ന ഒരു നിലപാട് ഗവൺമെന്റിനെ സ്വാധീനിച്ചുകൊണ്ട് മാറ്റുന്ന ഒരു നിലപാട് ഒഞ്ചിയം സ്വീകരിച്ചിരുന്നു. ഇപ്പം അസിസ്റ്റന്റ് സെക്രട്ടറിക്കാണ് ഇതിന്റെ ചാർജ്. ആ സെക്രട്ടറി സെക്രട്ടറിനെയും അതുപോലെ തന്നെ ഹെഡ് ക്ലർക്കിനെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ അർഹരായ ആളുകളെ ഉൾപ്പെടുത്തുകയും അർഹരായ ആളുകൾ നീക്കം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പം യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ പതിനഞ്ചാം വാർഡില് താമസിക്കുന്ന ആളുകളെ ഈ ഹൈവേയുടെ വികസനം വന്നതിന്റെ പേരിൽ ഒരു വീടിന്റെ പകുതി ഭാഗം നഷ്ടപ്പെടുകയും ആ പകുതി ഭാഗം അവർ നിലനിർത്തി അവിടെ താമസിക്കുന്ന ആൾക്കാരെ അഞ്ചു പേരുടെ വോട്ടാണ് ഇവിടെ താമസമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ നീക്കം ചെയ്തിട്ടുള്ളത്. അതിൽ ഉദ്യോഗസ്ഥൻ കള്ള റിപ്പോർട്ടാണ് ഇവിടെ കൊടുത്തത്, അവർക്ക് അവിടെ വീടില്ല എന്നും പറഞ്ഞിട്ട്. മാത്രമല്ല, പതിനാറാം വാർഡിന്റെ വീട്ടു നമ്പർ വെച്ചിട്ട് പതിനഞ്ചാം വാർഡിലേക്ക് വോട്ട് ചേർത്തതുണ്ട്. അതൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവിടുത്തെ സെക്രട്ടറിക്ക് കൃത്യമായ മറുപടി തരാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.